നാരായണ ജയ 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 നാരായണ ജയ. സഹികെട്ടോരിവർ പലതും പറയും, അതു കേട്ടാരും കലിതുള്ളണ്ട. പിണറായിസ്റ്റുകൾ ആരും വന്നിട്ടോലപ്പാമ്പുകൾ കാട്ടുക വേണ്ട. ഡച്ചും വേണ്ടൊരു പോച്ചേം വേണ്ട, മിച്ചം വന്നത് വെച്ചേക്കവിടെ. പാളേം കുത്തി തെരുവിലിറങ്ങാൻ രായാവിന്റെ സഹായം വേണ്ട. എമ്പ്രാനൽപ്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. കുഞ്ചൻ നമ്പ്യാർ ചൊന്നതതേപടി കാട്ടുകയാണിവിടോരോ തലയും. എമ്പ്രാനൽപ്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. കുഞ്ചൻ നമ്പ്യാർ ചൊന്നത് അതേപടി കാട്ടുകയാണിവിടോരോ തലയും. റോഡില്ലേലും കാശുപിടുങ്ങാൻ എം വി ഡിയുടെ മരണപ്പാച്ചിൽ. കെടുതികൾ പലവിധം അങ്ങനെയൊരു പറ സർക്കാരിന്റെ മരുന്നതുമില്ല. കാറ്റൊന്നെങ്ങാൻ വീശിപ്പോയാൽ മരശിഖരങ്ങൾ നെഞ്ചിൽ വീഴും. കൂറ്റൻ ഫ്ലെക്സുകൾ തലയുടെ മുകളിൽ ആടിപ്പാടി പേടിപ്പിക്കും. വെള്ളോം വെയിലും ബാധിക്കുന്നത് പാവപ്പെട്ട ജനത്തെ മാത്രം. നാൽപ്പത് ശകടം ഹോണുമുഴക്കി അതിൻ നടുവേ പോണവൻ എന്തറി വേണ്ടു. വീട് കുതിർന്ന് തകർന്നു മരിച്ചവർ, തകരാൻ പോലും കുടിലില്ലാത്തോർ, രോഗം വന്ന് പുഴുത്തു മരിപ്പവർ എല്ലാം നിങ്ങളുടെ വോട്ടർമാരാ. വീട് കുതിർന്ന് തകർന്നു മരിച്ചവർ, തകരാൻ പോലും കുടിലില്ലാത്തോർ, രോഗം വന്നു പുഴുത്തു മരിപ്പവർ എല്ലാം നിങ്ങളുടെ വോട്ടർമാരാ. ചോദിക്കുമ്പോൾ ഉടനെ തന്നെ വൈദ്യുതി ബോർഡിന് തുട്ടത് വേണം. ഡെപ്പോസിറ്റും മീറ്റർ ചാർജും ഈടാക്കുന്ന വകുപ്പേതാണോ? ഗ്ലൗസ് ഇല്ലാതെ മണ്ണിൽ തൊടുവാൻ മനസ്സില്ലാത്തവൻ എന്തത് കേൾപ്പാൻ? ചേറിൽ പുതയും കർഷക ദുരിതം തമ്പ്രാനെന്നും ഫലിതം തന്നെ. സർട്ടിഫിക്കറ്റുകൾ പെട്ടിയിലങ്ങനെ പാറ്റപ്പടകൾ തിന്നുകൊഴുത്തു. പള്ളിക്കൂട പടികേറാത്തോർ പിൻവാതിൽ വഴി സീറ്റിൽ കേറി. പലവിധവായടി വിദ്യ പയറ്റി സഹകരണത്തിൽ കാശുമിടിച്ചു. കൊള്ളയടിച്ചു തുലച്ചു മുടിച്ചു ഇട്ടവൻ പട്ടിണിയാലെ മരിച്ചു. എണ്ണിത്തീരാ തൊല്ലകൾ തന്നവർ പിന്നെ വന്നു വെളുപ്പിക്കുമ്പോൾ നട്ടെല്ലുള്ളോർ ഇനിയും പറയും നാവു പറിക്കാൻ ഇങ്ങു വരണ്ട.
എണ്ണിത്തീരാ തൊല്ലകൾ തന്നവർ പിന്നേം വന്നു വെളുപ്പിക്കുമ്പോൾ നട്ടെല്ലുള്ളോരിനിയും പറയും നാവു പറിക്കാൻ ഇങ്ങു വരണ്ട. നാരായണ ജയ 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 നാരായണ ജയ.